നമസ്കാരം, Sreeragam ruchikkuttu യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദോശയ്ക്ക്, അതുപോലെ തന്നെ ഇഡലിക്ക്, അതുപോലെ തന്നെ നമ്മൾ ചോറിനൊക്കെ കൂട്ടി ഉണ്ണാൻ പറ്റുന്ന, കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ചമ്മന്തിയാണ് നമ്മുടെ ഉള്ളി ചമ്മന്തി. അത് നമ്മൾ എങ്ങനെയാണ് എന്നിവിടെ ഉണ്ടാക്കുന്നതെന്നുള്ള ഇത് കാണിച്ചു തരാൻ എല്ലാവർക്കും. അതിനു മുമ്പായിട്ട് ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നിവിടെ ഉള്ളിച്ചമ്മന്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു 2 സബോള അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, അതുപോലെ ഒരു 5-6 മുളക്, കൊല്ലം മുളക്. നമുക്ക് എരിവ് വേണമെങ്കിൽ കൂടുതലിടാം. ഞങ്ങൾക്ക് എരിവ് വേണ്ടതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലിട്ടേക്കുന്നത്. ഒരു തുണ്ട് പുളി, കാരണം പുളി ഇത്ര എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തക്കാളി ഇടുമ്പോൾ നമുക്ക് പുളി ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അധികം പുളി വേണ്ട. അപ്പം അതുകൊണ്ട് കുറച്ച് പുളി നമ്മളെടുത്താണ്. നമുക്കിനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും വരാം. ഓക്കെ, നമ്മളിവിടെ ഗ്യാസ് കത്തിച്ച് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ മുളക് ഇടാൻ പോവാണ്. നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് നന്നായിട്ട് മുളക് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. നന്നായിട്ടൊരു പരുവായിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ സബോളയും അതുപോലെ തക്കാളിയും അതിലേക്ക് നമ്മൾ ഇടണം. സബോളയും തക്കാളിയും ഇട്ട് കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ടിത് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അധികം വേണ്ട, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, നമുക്ക് ആവശ്യത്തിന് എത്ര ഉപ്പ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്കത് ചേർക്കാം. ഞാൻ ഏകദേശം 3/4 ടീസ്പൂൺ ഉപ്പാണ് ഇട്ടിരിക്കുന്നത്.
എന്തായാലും ഇനി നമ്മൾ ഈ പുളി വെച്ചിരിക്കുന്ന പുളിയുടെ ഇതെല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്യുക. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദോശയ്ക്ക്, അതുപോലെ തന്നെ നമുക്ക് ഇഡലിക്ക്, അതുപോലെ നമ്മുടെ ചോറിനൊക്കെ കൂട്ടി ഉണ്ണാൻ നല്ലൊരു ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണിത്. നമ്മൾ എല്ലാവരും വീട്ടിലിതൊക്കെ ഉണ്ടാക്കി നോക്കണം. എന്തായാലും നല്ലൊരു ചമ്മന്തിയാണ്. നന്നായിട്ടിത് ഒന്ന് വഴണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് മിക്സിയിലിട്ട് അരയ്ക്കാം. നമുക്ക് എന്തായാലും ഇതെല്ലാം കൂടി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് നമുക്കിടാം. അരയ്ക്കാൻ വേണ്ടി കുറേശ്ശെയായിട്ട് നമുക്ക് ഇതിലേക്കിടാം. ഒരു ചെറിയ ഒരു ചൂടുണ്ടായാലും നമുക്ക് കുഴപ്പമില്ല. എന്തായാലും നമുക്കിതെല്ലാം കൂടി ഇടാം. ഇതിനി നമുക്ക് നല്ല രീതിയിൽ അരച്ചെടുക്കാതെ നല്ല രീതിയിൽ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു ചമ്മന്തിയായിട്ടുണ്ട് ഇതിപ്പോൾ. നമുക്ക് ഇതൊന്നൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചമ്മന്തി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ ചേരുവകളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ എഴുതുന്നുണ്ട്. നിങ്ങളെല്ലാവരും അത് നോക്കിയിട്ട് അതുപോലെ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എന്തായാലും ഈ ചമ്മന്തി, ഉള്ളി ചമ്മന്തി നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. എന്തായാലും ഒരിക്കൽ കൂടി ഞങ്ങളുടെ Sreeragam Ruchikkuttu YouTube channel subscribe ചെയ്യണം. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇനിയും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.